ചിരി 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 ചിരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
അതിന്
അതിനൊന്നും
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അതാണ് ഈ ഒരു സാഹചര്യത്തിൽ അർത്ഥമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അത് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ശരി.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്.
അതായത് അങ്ങനെ ഒരു കോള് ചെയ്യാൻ കൊണ്ട് കാരണമായിട്ട് ഇവര് പറയുന്നത് മീശമാധവൻ സിനിമയ്ക്കകത്തിലെ ആ ഒരു വിഷക്കണി, ആ ഒരു രംഗങ്ങൾ കണ്ടിട്ട് പൊട്ടിച്ചിരിച്ചിരിക്കായിരുന്നു, ആ ഒരു ഹാങ് ഓവറിൽ ചെയ്തേക്കുന്നതാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പൊ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അതിനും കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവർ ചെയ്തിരിക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
വിശ്വ വർണ്ണ വകുപ്പിലേക്ക് സ്വാഗതം.
ഹലോ.
ഹലോ.
ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മള് വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റില് പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇവിടെയും ഈ സമയം ബാക്ക് വിട്ടുള്ള ഒരു കളി ചേച്ചിമാർക്കില്ല. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, മീശമാധവൻ സിനിമയിൽ ആ ഒരു വിഷുക്കണി കണ്ടിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു prank call ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് നിങ്ങൾ ചെയ്തത്. അപ്പം ഇത് ഏത് സിനിമ കണ്ടിട്ടാണ്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.